Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വികലാംഗ പെൻഷൻ മുടങ്ങിയതോടെ ജീവിതവും ചികിത്സയും വഴിമുട്ടി കുടുംബനാഥൻ. കരുവാരകുണ്ട് കുണ്ടോടയിലെ ചെട്ടിയാൻതൊടി ബഷീറാണ് ചികിത്സയ്ക്കും ജീവിത ചെലവുകൾക്കുമായി പെടാപ്പാടുപെടുന്നത്.
മൂന്നര വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴെ സ്വാധീനം നഷ്ടപ്പെട്ടയാളാണ് അൻപതുകാരനായ ബഷീർ. എങ്കിലും വൈകല്യങ്ങളോട് പടപൊരുതി ലോട്ടറി വിൽപ്പന നടത്തിയായിരുന്നു ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്നത്. മൂന്ന് വർഷം മുൻപ് നട്ടെല്ലിന് വളവ് സംഭവിച്ചതോടെ ഈ മാർഗവും നിലച്ചു. നട്ടെല്ലിന്റെ വളവ് മാറ്റാൻ ഓപ്പറേഷനാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ഇതിന് ഏകദേശം ഏഴ് ലക്ഷം രൂപ ചിലവ് വരും. ഇതേ തുടർന്നാണ് ബഷീർ ഫിസിയോതെറാപ്പിയിൽ അഭയം തേടിയത്. പ്രതിമാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ വികലാംഗ പെൻഷൻ മാത്രമാണ് ഇദ്ദേഹത്തിന്റെ വരുമാനം. പെൻഷൻ മുടങ്ങിയതോടെ ഫിസിയോതെറാപ്പി ചികിത്സയും നിലച്ചു. മരുന്ന് വാങ്ങാൻ തന്നെ ബഷീർ ഇപ്പോൾ പ്രയാസം നേരിടുകയാണ്.
എനിക്കിങ്ങനെ നട്ടെല്ലിന് വളവ് വരുന്നൊരു അസുഖമാണ്. അപ്പോൾ അതിന് ഞാൻ ഇപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് രണ്ട് മൂന്ന് ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയി. സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറുണ്ട് മഞ്ചേരി എ ബി സി ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡോക്ടറിന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓപ്പറേഷത്തിന് ഇങ്ങനെ വലിയൊരു എമൗണ്ട് വരും, ഏഴ് ലക്ഷം ഉറുപ്പ്യൊക്കെ വരും. അപ്പോൾ വേറെ ഡോക്ടറൊക്കെ കോഴിക്കോടൊക്കെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്താൽ മതിയെന്ന്. അങ്ങനെ ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ട്. ഫിസിയോതെറാപ്പി ഒരു നാല് മാസത്തിൻ്റെ മേലെ ചെയ്യാൻ പറഞ്ഞാണ്. ഒരു മൂന്നര മാസമൊക്കെ ഉള്ളൂ ഇപ്പോൾ ചെയ്തിട്ട്.
ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ നാഥൻ കൂടിയാണ് ഇദ്ദേഹം. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ലഭ്യമാക്കണമെന്നാണ് ബഷീറിന്റെ ആവശ്യം.
അപ്പോൾ എൻ്റെ പെൻഷന്, ഈ മുടങ്ങി കിടക്കുന്ന പെൻഷൻ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടാൻ ഒരു വഴിയാണ് വേണ്ടത്. ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു ഭാഗത്തുനിന്ന് അതിനുള്ളൊരു ഇത് ഉണ്ടാകണം. ഞങ്ങളെപ്പോലത്തെ ആളുകൾക്ക് പൊതുവേ ഞാൻ നടക്കാൻ വയ്യാത്ത ആളാണ്. മൂന്നര വയസ്സ് വന്നപ്പോൾ പോളിയോ വന്നതാണ്. അതിന് ശേഷം പിന്നെ നടന്നിട്ടില്ല. പിന്നെ ഞാനങ്ങനെ ചെറിയ ലോട്ടറി കച്ചവടം അതും ഇതൊക്കെ ചെയ്ത് കണ്ട് ആയിരുന്നു പോയിരുന്നത്. ഇപ്പോൾ ഒരു വരുമാന മാർഗമല്ല. അപ്പോൾ ഈ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് എൻ്റെ പെൻഷൻ ശരിയാക്കി കണ്ട് തരണം.
News bureau, Karuvarakundu.